മുന്നിൽ പാൽ ഗ്ലാസുമായി ഋതു. വർഷങ്ങളായി ഒരു പെണ്ണാഗമന കുളിർമാരി പ്രതീക്ഷിച്ചു തപിച്ചു കിടന്ന ഈ മുറിയാകുന്ന മരുഭൂമിയിൽ ഒരു കുളിർമഴയായി ഇതാ എൻ്റെ ഋതു. ഇരുണ്ട് കറുത്ത നീണ്ട അമാവാസികൾക്കൊടുവിൽ ഇതാ എൻ്റെ ജീവിതാകാശത്ത് ഒരു പൗർണമിചന്ദ്രനായി എൻ്റെ ഋതു. സമയവും കാലവും ജീവനും ഇല്ലാത്ത എൻ്റെ ജീവിതമെന്ന സിംഗുലാരിറ്റിയിൽ ഒരു ബിഗ് ബാങ് ഉണ്ടാക്കി എൻ്റേതായ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കാനൊരു ഊർജ പ്രവാഹമായി ഇതാ കടന്നു വന്നിരിക്കുന്നു എൻ്റെ ഋതു. ഞാനൊരു കവിത പാടി അവളെ സ്വീകരിച്ചു. സ്വാഗതം കുഞ്ഞിക്കാറ്റേ, കുഞ്ഞിളം കാറ്റേ, നിന്റെ ആഗമം പ്രതീക്ഷിച്ചു തന്നെ ഞാനിരിക്കുന്നു. അവളുടെ മുഖത്ത് ഭയങ്കര ഗൗരവം. അവൾ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് വന്നു. ഋതു ഇപ്പോഴും രാവിലത്തെ ഗൗരവത്തിൽ തന്നെയാണല്ലോ. എന്തിനാണ് ഈശ്വര എന്നെ ഇങ്ങനെയിട്ട് പരീക്ഷിക്കുന്നത്? അവൾ കടുപ്പത്തോടെ പറഞ്ഞു. ഉണ്ണിയേട്ടൻ എന്നെ കാണാതെ കയറ് പൊട്ടിക്കുന്നു എന്ന് ഉണ്ണിയേട്ടൻ്റെ അമ്മ പറഞ്ഞു. അതാ ഞാൻ വന്നത്. അല്ലെങ്കിൽ കുറച്ചു കഴിഞ്ഞേ വരുമായിരുന്നുള്ളൂ. കുറച്ചു കഴിഞ്ഞേ വരുമായിരുന്നുള്ളൂ പോലും. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ ഈ വാതിൽ നിനക്ക് വേണ്ടി തുറക്കില്ലായിരുന്നടി. പുരുഷന്മാർ സർവം സഹന്മാരാകുന്നു. ബട്ട് ക്ഷമയ്ക്കും ഒരതിരുണ്ട്. ഞാൻ മനസ്സിൽ ഇങ്ങനെയൊക്കെ തിങ്കിച്ച് ഒന്ന് പല്ലിറുമി. ദേഷ്യം മനസ്സിലൊതുക്കി ആർദ്രതയോടെ ഞാൻ മൊഴിഞ്ഞു. ഞാൻ ഋതു വരാൻ കാത്തിരിക്കുകയായിരുന്നു. എന്തിന്? അവൾ ചോദിച്ചു. എന്തിനെന്ന് പോലും, കുന്തിന്. എൻ്റെ മനസ്സിലേക്ക് ദേഷ്യം കുത്തിയൊഴുകി. കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഞാൻ പ്രണയഭാവത്തോടെ പറഞ്ഞു. പെണ്ണ് കാണാൻ വന്നതിന്റെ പിറ്റേന്ന് മുതൽ ഫോണിൽ കൂടെ പറയുന്നത് പിന്നെന്താ? അവൾ ചോദിച്ചു. അത് കുന്തം. തർക്കുത്തരം പറഞ്ഞാൽ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും, ഓർത്തോ. എൻ്റെ മനസ്സിൽ ഒരു വലിയ കടുവ കിടന്ന് വെറുതെ അലറി. നീ എന്താണ് ഇങ്ങനെ ശാറ് ചീറെന്നും പറഞ്ഞ് ചീറിക്കൊണ്ട് നിൽക്കുന്നത്? ഇത് നമ്മുടെ ആദ്യ രാത്രിയല്ലേ? ഇന്ന് ഒരുപാട് സംസാരിക്കണ്ടേ? ആദ്യ രാത്രിയല്ലേ, അല്ലാതെ അവസാന രാത്രിയൊന്നും അല്ലല്ലോ. ചേട്ടൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറയാനൊക്കെ ഇനിയും ഒരുപാട് രാത്രികളുണ്ട്. അവൾ പാല് മേശയിൽ വച്ചിട്ട് കട്ടിലിൽ എനിക്കെതിരെ തിരിഞ്ഞു കിടന്നു. അപ്പോ ഇന്ന് ഒന്നുമില്ലാന്ന്. ഇനിയും രാത്രികൾ ഉണ്ട് പോലും. പാല് പോലും എൻ്റെ കയ്യിൽ തന്നില്ല. പക്ഷേ ആ കളി എന്നോട് വേണ്ട. എനിക്ക് 31 വയസ്സായി കേട്ടോ. പൊട്ടാൻ റെഡിയായി നിൽക്കുന്ന ഒരഗ്നിപർവ്വതൻ ആണ് ഞാൻ. ഇനിയും കാത്തിരിക്കാൻ വയ്യ. എങ്ങനെയെങ്കിലും ഇവളെ ഇന്ന് വശീകരിച്ചേ പറ്റൂ. അതിനാദ്യം ഇവളുടെ തെറ്റിദ്ധാരണ മാറ്റണം. ഞാൻ എഴുന്നേറ്റ് പോയി മുറിയുടെ വാതിലടച്ചു. എന്നിട്ട് മേശയിലിരുന്ന പാൽ എടുത്തു, ഒപ്പം ഒരു ഓറഞ്ച്. അതിനുശേഷം മന്ദം മന്ദം നടന്ന് കട്ടിലിൽ അവൾ കിടന്ന വശത്ത് പോയിരുന്നു. നാണത്തോടെ ആ ഓറഞ്ച് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, കഴിക്ക്, കാശ്മീരിൽ നിന്ന് വരുത്തിച്ചതാ എൻ്റെ ഋതുവിന് വേണ്ടി. അവൾ ആ ഓറഞ്ച് വാങ്ങി ഒരൊറ്റ ഏറ്. അതുപോയി അലമാരയിൽ കൊണ്ടപ്പോഴുണ്ടായ ഭയങ്കര ശബ്ദം കേട്ട് ഞാൻ കിടുങ്ങിപ്പോയി. കാശ്മീരിനെ വലിച്ചെറിയുന്നോ? ഇവൾക്ക് വട്ട് തന്നെ.
എന്താടാ ചെറുക്കാ അവിടെ? പുറത്തു നിന്നൊരു ശബ്ദം കേട്ടു. അമ്മയാണ്. ശബ്ദം കേട്ട് വന്നതായിരിക്കും. ഒന്നുമില്ലമ്മേ, ഞാൻ വിളിച്ചു പറഞ്ഞു. മോനെ, ഋതു കൊച്ചു പെണ്ണാണേ, അവളെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യല്ലേ. പുറത്തുനിന്നും അമ്മയുടെ ഉപദേശം. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിൻ. എനിക്ക് ദേഷ്യം വന്നു. കൊച്ചു പെണ്ണാണ് പോലും. 25 വയസ്സുള്ള ഇവള് കുഞ്ഞ്, 31 വയസ്സുള്ള ഞാൻ കിളവൻ. ഞാനും കുഞ്ഞു തന്നെ. എന്നെയാണ് ഇവൾ ഉപദ്രവിക്കുന്നത്, അല്ലാതെ ഞാനല്ല. ഈ അമ്മ എന്തിന് ഋതുവിന് കാവലായിട്ട് ഇവിടെ ചെവിയും വെച്ചുകൊണ്ട് നിൽക്കുന്നു? ഞാനിവളെ പിടിച്ചു തിന്നുമോ? ഞാൻ വലിയ ആക്രാന്തക്കാരനാണെന്നാണോ ഈ അമ്മ നിരൂപിക്കുന്നത്? ഉടനെ തന്നെ ഒരു വാടക വീട് സംഘടിപ്പിച്ച് അങ്ങോട്ടേക്ക് മാറണം. ഞാൻ ഋതുവിനെ ആകെ മൊത്തം ഒന്ന് നോക്കി. വയലന്റ് മോഡിൽ കണ്ണടച്ച് കിടക്കുന്ന ഋതു ഇടയ്ക്കിടയ്ക്ക് ശബ്ദമില്ലാതെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ഇടയ്ക്ക് വലത് കാൽ ഉയർത്തുന്നു. എന്നെ ചവിട്ടാനാണോ? ശരിക്കും ഇവൾക്ക് വട്ടുണ്ടോ? ഇത്രയും പണക്കാരിയായ ഇവൾ എന്റെ വീട്ടിലേക്ക് വന്നതിൽ എന്തെങ്കിലും ഉടായിപ്പ് സംഗതി ഉണ്ടോ? മറുവീടിന് തോട്ടൻകരക്കാർ സുസുക്കിക്കാർ സമ്മാനിക്കാൻ തക്കവണ്ണം എന്ത് വലിപ്പമാണ് എന്നിലുള്ളത്? ചാണകക്കുഴിക്ക് സ്വർണ്ണ മതിലെങ്ങനെ വന്നു? അങ്ങനെ കുറച്ച് നെഗറ്റീവ് ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് അപ്പോൾ കയറി വന്നു. ആദ്യം സംശയങ്ങളൊക്കെ തീർക്കാം. അതായത് ആദ്യം പിച്ച് പരിശോധിക്കാം, എന്നിട്ടാകട്ടെ ക്രിക്കറ്റ് മാച്ച്. ഋതു, ഞാൻ അവളിൽ നിന്ന് അല്പം അകന്നിരുന്നു കൊണ്ട് പറഞ്ഞു തുടങ്ങി. ഒരു പെണ്ണിന്റെ പോലും മുഖത്ത് നോക്കാത്ത, ഒരു പെണ്ണിനോട് പോലും സംസാരിക്കാത്ത ഒരു ശുദ്ധ ഹൃദയനാണ് ഞാൻ. രാവിലെ നിന്റെ കൂട്ടുകാരി മീനാക്ഷി എന്ന കുലട പറഞ്ഞത് നീ വിശ്വസിക്കല്ലേ? കുലട എന്ന വാക്ക് കേട്ടപ്പോൾ ഋതു കണ്ണു തുറന്ന് എന്നെ നോക്കി. ആ വാക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. മറ്റൊരു പെണ്ണിനെ സ്വന്തം ഭർത്താവ് കുലട എന്ന് വിളിക്കുന്നത് ഏതൊരു ഭാര്യയ്ക്കും സ്വന്തം കുടലിന് തണുപ്പ് സമ്മാനിക്കുന്ന സന്തോഷമുള്ള സംഗതിയാണല്ലോ. ആ വാക്കിന്റെ അർത്ഥം എന്താണോ ആവോ. ഋതു ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടപ്പോൾ ആവേശത്തോടെ ഞാൻ തുടർന്നു. കല്യാണത്തിന് മുമ്പ് പെണ്ണ് കണ്ട് പെണ്ണ് കണ്ട് നടക്കുന്ന കാലത്ത് ഞാൻ ചില പെമ്പിള്ളാരെയൊക്കെ നോക്കിയിട്ടുണ്ട്. അത് സത്യമാണ്. ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടണമല്ലോ എന്ന് ചിന്തിച്ചാണ് ഞാൻ അങ്ങനെ ചില പെമ്പിള്ളാരെ നോക്കിയതും അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അന്വേഷിച്ചതും. അത് പ്രേമിക്കാനോ പുറകെ നടക്കാനോ ആയിരുന്നില്ല, കല്യാണം കഴിക്കാനായിരുന്നു. നിന്റെ ആലോചന ഉറച്ചതിൽ പിന്നെ ഞാനൊരു പെണ്ണിനെയും നോക്കിയിട്ടില്ല. ഇത് സത്യം, സത്യം, സത്യം. ഋതു പതിയെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ഞാൻ പറഞ്ഞത് അവൾക്ക് വിശ്വാസമായെന്ന് തോന്നുന്നു. ഇതൊന്നും കള്ളമല്ലല്ലോ? അവൾ ചോദിച്ചു. സത്യം, പരമമായ സത്യം, ഞാൻ പറഞ്ഞു. എൻ്റെ ഭർത്താവ് എൻ്റെ മാത്രം സ്വന്തമായിരിക്കണം. ഭർത്താവിനെ മറ്റൊരു പെണ്ണുമായും ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഞാൻ പിന്തുടരുന്ന തത്വം, അവൾ പറഞ്ഞു. ഉവ്വ്, പൂത്ത പണവും കിലോ കണക്കിന് സ്വർണവും തന്ന് ഉണ്ണിയേട്ടന്റെ എല്ലാ അവകാശങ്ങളും ഞാൻ എഴുതി വാങ്ങിച്ചിരിക്കുകയാണ്. ഇനി ഉണ്ണിയേട്ടൻ എന്നെ മാത്രമേ നോക്കാവൂ, എന്നോട് മാത്രമേ സംസാരിക്കാവൂ, എന്നെ മാത്രമേ സ്നേഹിക്കാവൂ. ഇതിന് മറിച്ച് സംഭവിച്ചാൽ ഞാനൊരു രക്തയക്ഷിയാവും. കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. ഞാൻ നോക്കിയപ്പോൾ ഋതുവിന്റെ മുഖത്ത് ഭീകര ഭാവങ്ങൾ വിളയാടുന്നു. ഞാൻ പേടിച്ചുപോയി. ഇവളോടൊപ്പം ഈ മുറിയിൽ കിടക്കുന്നത് സേഫാണോ? എൻ്റെ ആദ്യ രാത്രിയും അവസാന രാത്രിയും ഒറ്റ ദിവസം തന്നെ ആയിരിക്കുമോ? ഞാൻ ഋതു പറയും പോലെ എല്ലാം ചെയ്തു കൊള്ളാം. ഋതു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വസന്തമാണ്. എനിക്ക് ഈ വസന്തം മാത്രം മതി. വസന്തയോ? ഏത് വസന്ത?
വസന്തയല്ല, വസന്തം, ഇന്തം. ആ, അങ്ങനെ ആയാൽ ഉണ്ണിയേട്ടന് കൊള്ളാം. ഋതു ശാന്തയായെന്ന് തോന്നുന്നു. ഇനി നൈസായിട്ട് മറ്റേ കാര്യം ചോദിക്കാം. ഋതു ഗുളിക വല്ലതും കഴിക്കുന്നുണ്ടോ? അതെന്താ ഉണ്ണിയേട്ടൻ അങ്ങനെ ചോദിച്ചത്? അവൾ സംശയത്തോടെ എന്നെ നോക്കി. അല്ല, നമ്മൾ ഇനി ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ? നമ്മൾ തമ്മിൽ ഇനി രഹസ്യങ്ങളൊന്നും പാടില്ലല്ലോ. ഋതു കഴിക്കുന്ന ഗുളികകൾ ഏതൊക്കെയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നാൽ ഒരത്യാവശ്യം വരുമ്പോൾ അത് ഉപകാരപ്രദമാകുമല്ലോ. ഇവൾ വട്ടിന്റെ ഗുളികകൾ കഴിക്കുന്നുണ്ടോ എന്നറിയാനാണ് ഞാൻ ഇങ്ങനെയൊരു സൂത്രം പ്രയോഗിച്ചത്. ഞാൻ ഭയങ്കര സൂത്രക്കാരനാണ്. ഞാൻ പനിയും ജലദോഷവും വരുമ്പോൾ ഡോളോ കഴിക്കും. തൊണ്ടയടയ്ക്കുമ്പോൾ വിക്സ് മുട്ടായി തിന്നും. ഇതൊന്നുമല്ലാതെ വേറൊരു ഗുളികയും ഞാൻ കഴിക്കാറില്ല. ജഗദീശ്വര, നന്ദി. അപ്പോൾ ഇവൾക്ക് വട്ടില്ല. ഇനി അടുത്തത് നോക്കാം. പണക്കാരിയായ ഇവൾ എന്തിനെന്നെ കെട്ടിയെന്നറിയണമല്ലോ. സംശയങ്ങളൊക്കെ ദൂരീകരിച്ചാൽ വലിയ സമാധാനമായി. എങ്കിൽ ആദ്യ രാത്രി ഗംഭീരമാകും. ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണ്. പരസ്പരം എല്ലാം തുറന്ന് സംസാരിക്കണം. ആദ്യരാത്രിയിൽ പുതുമണവാളനും പുതുമണവാട്ടിയും തങ്ങളുടെ ഹൃദയങ്ങൾ വെട്ടിക്കീറി തുറന്നു വയ്ക്കണം. അങ്ങനെയാണല്ലോ മഹർഷിമാർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്നറിയാനായി കൗതുകത്തോടെ അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ തുടർന്നു. ഋതുവിന് കല്യാണത്തിന് മുമ്പ് ആരെങ്കിലുമായിട്ട് പ്രണയമുണ്ടായിരുന്നോ? തുറന്നു പറയൂ. വിവാഹത്തിന് മുമ്പ് ഋതു എൻ്റെ ഭാര്യയല്ലായിരുന്നു. ഏതോ ഒരു പെണ്ണ്, അത്രമാത്രം. ആ കാലത്ത് എന്ത് നടന്നാലും എനിക്കതൊരു പ്രശ്നമല്ല. പറയൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? പെട്ടെന്ന് അവൾ പറഞ്ഞു, ഉണ്ടായിരുന്നു. അത് കേട്ട് ഞാൻ ഞെട്ടി വിറച്ചു.